Hi friends,
hello, കുറെ നാളത്തേക്ക് ശേഷമാണ് ഒരു വീഡിയോയിൽ വരുന്നത്. ചിലവർ വിചാരിക്കുന്നുണ്ടാവും ആ പിന്നെയും വന്ന് പോയി എന്ന് വിചാരിച്ചൊരു പിന്നെയും വന്നത്.
കുറേ ആൾക്കാരുടെ ഒരു കുറേ സംശയമായിരുന്നു, എത്രയായി കുറേ യൂട്യൂബിൽ വീഡിയോ ഒന്നുമില്ല, അല്ലെങ്കിൽ ഏത് ആപ്ലിക്കേഷൻസിലും വീഡിയോ വന്നാണ്ട് ഫുള്ളായിട്ട് പോസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഫുൾ ആക്റ്റീവ് ആയിരുന്നു, ഒന്നുമില്ല.
കുറെ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു.
എന്തായിരുന്നു കാരണം എന്ന് വെച്ചാൽ ഏകദേശം ഞാൻ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്താ കാരണം എന്നുള്ളത്. പക്ഷെ കഴിഞ്ഞ 2 മാസമായിട്ട് ശരിക്കും എന്താ പറയുക, ആദ്യത്തേക്ക് കുറച്ചല്ല നല്ല ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളുണ്ടായിരുന്നു.
കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ
അതാണ് ഡേ my life video ഇല്ലാത്തതും അതേപോലെ തന്നെ യൂട്യൂബിൽ തന്നെ സജീവമായിട്ട് നമ്മൾ വീഡിയോ ഉണ്ടായിരുന്നല്ലോ.
ഒന്നാമത് വീഡിയോ എടുക്കണമെങ്കിൽ എനിക്ക് ഞാൻ തന്നെ കുറച്ചധികം എഫേർട്ട് എടുക്കണം. അപ്പൊ എനിക്ക് വയ്യാത്തത് കൊണ്ട് അത് നടന്നില്ല. പിന്നെ ഏട്ടൻ വീഡിയോ എടുക്കാൻ മാത്രം നിന്നുകൊണ്ടായില്ലല്ലോ. അപ്പൊ അതുകൊണ്ട്
അല്ല, വീഡിയോ എടുക്കാനും ഞാൻ കൂടെ വേണമല്ലോ എന്തായാലും. അപ്പോൾ അവൾക്ക് വയ്യാതിരിക്കുമ്പോൾ ഞാൻ ഓടിപ്പിടിച്ച് അത് ഇത് ചെയ്ത് പറയുന്നൊരു അർത്ഥമില്ലല്ലോ. അപ്പോൾ കുറച്ച് 2 മാസത്തോളമായി ശരിക്കും ഈ എന്താ പറയുക ഹെൽത്ത് ഇഷ്യൂവും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ.
വീഡിയോയിൽ വരാതെ പിന്നെ പിന്നെ നമ്മൾ അധികം അങ്ങനെ വിട്ടു പോണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഷോർട്ട് വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷോർട്ട് വീഡിയോ പിന്നെയും കുറച്ച് എഫേർട്ട് കുറവാണ് എന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് വേഗം ഷോർട്ട് വീഡിയോ മാത്രം എടുത്ത് പോസ്റ്റ് ചെയ്തത്.
അപ്പോൾ ഇനി എന്തായാലും ഞങ്ങളെന്തായാലും അതിൽ നിന്ന് മാറി വീഡിയോ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
എനിക്കിപ്പോഴും എന്താണ് ഇപ്പൊ ചെറിയൊരു ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നെബുലൈസേഷൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് റിക്കവറായി ഒന്ന് വരട്ടെ. വന്നതിന് ശേഷം എന്തായാലും ഈ നാളെ തന്നെ വീഡിയോ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഒന്ന് റിക്കവറായി.
പക്ഷെ എന്തായാലും മാക്സിമം പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാം. സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇപ്പം ഇൻസ്റ്റയിലാണെങ്കിലും ശരി,
അതെ, എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയക്കുന്നു കുറച്ച് പേരൊക്കെ, എന്താണ് വീഡിയോ ഇല്ലാത്തത്.
ഫേസ്ബുക്ക് ആണെങ്കിലും അതേപോലെ തന്നെ യൂട്യൂബിലാണെങ്കിലും യൂട്യൂബ് തിരിഞ്ഞു നോക്കുന്നില്ല, കുറേ മെസ്സേജ് ഉണ്ട്. അപ്പം എല്ലാവർക്കും മാക്സിമം റിപ്ലൈ.
തിരിഞ്ഞു നോക്കാത്തതിന് കാരണം ഇതാണ്, നമുക്ക് ഇത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ നമ്മളൊരു Q&A ഇടുന്നുണ്ട്. അപ്പൊ അതെന്തായാലും എല്ലാവരും കയറി നോക്കണം. നിങ്ങൾക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ ചോദിച്ചോളൂ, അതിനുള്ള റിപ്ലൈ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ, ഞങ്ങൾ വരുന്നതായിരിക്കും.
അപ്പോൾ അത് അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഉടൻ തന്നെ നല്ല നല്ല വീഡിയോസായിട്ടും നല്ല വ്ളോഗും ഫാമിലി വ്ളോഗും അല്ല പിന്നെ പുറത്തു പോണ വീഡിയോസും എല്ലാം ഞങ്ങൾ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. ഹെൽത്ത് ഇഷ്യൂ ആണ് മെയിൻ കാരണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അമ്പാടി ഇപ്പോൾ വെക്കേഷൻ ആയല്ലോ, പിന്നെ അവനെ കൊണ്ട് അവനുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാൻ നടക്കില്ല. പിന്നെ അവനെ വിട്ടിട്ട് വീഡിയോ ചെയ്യണം പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആയിരിക്കും. ഷോർട്സ് വീഡിയോ ആണെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങളുടെ കൂടെ തന്നെ കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ലോങ് വീഡിയോ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
പിന്നെ ഞങ്ങൾ പൊതുവെ വീഡിയോസ് ചെയ്യുന്നത് തന്നെ എൻ്റെ അച്ഛൻ്റെ ലീവ് അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ അച്ഛൻ 2 ദിവസം എന്താ വർക്കിങ്ങും 2 ദിവസം ലീവ് അങ്ങനെയാണ്.
അവൻ പിന്നെ ആരുടെയും കൂടെ നിൽക്കില്ല, അതാണ് സത്യം. അത്
അപ്പൊ എൻ്റെ അച്ഛൻ്റെ കൂടെ 2 ദിവസം നിർത്തിയിട്ടായിരിക്കും ആ 2 ദിവസത്തെ ഷൂട്ട് ചെയ്യുന്നത്. അതിപ്പോ പ്രവീണേട്ടൻ്റെ വീട്ടിലാണെങ്കിലും ശരി, ഇവിടെ ആണെങ്കിലും ശരി, ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോഴാണെങ്കിലും ഇവിടെ ഇരിക്കുമ്പോഴാണെങ്കിലും അച്ഛൻ്റെ ലീവ് നോക്കിയിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്.
അതൊക്കെയാണ് കുറച്ച് വീഡിയോ ലെങ്ത്തും കുറച്ച് കാര്യങ്ങൾ.
ഇപ്പൊ ഞാനിവിടെ വെക്കേഷൻ ഒക്കെ ആയപ്പോ ഞാൻ വന്നിട്ട് കുറച്ചായി.
അവൻ പിന്നെ ആരും ഉണ്ടെങ്കിൽ നിൽക്കില്ല, അതാണ് ഒരു കാര്യം. അപ്പോൾ ശരി, അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പൊ എന്തായാലും വഴിയെ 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 വിശേഷങ്ങൾ പങ്കുവെക്കുന്നതായിരിക്കും.
Thank you. അപ്പോൾ നല്ല നല്ല വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും.
അപ്പൊ എന്തായാലും ബൈ.